Hello friends, welcome to our channel. ഇന്ന് ഞങ്ങൾ ഒരു മൂന്ന് വർഷം മുന്നേ ഞങ്ങളുണ്ടാക്കിയ ഒരു അടിപൊളി aquarium കേട്ടോ. അത് ഇപ്പം എന്താണ് അതിൻ്റെ അവസ്ഥ, അതുപോലെ നമ്മുടെ കയ്യിലുള്ള Gopro camera അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് അതിൻ്റെ ഉള്ളിലെ മനോഹരമായ കാഴ്ചകൾ ഷൂട്ട് ചെയ്യാൻ പോവാണ്. അപ്പോൾ എല്ലാവരും കാണുക കേട്ടോ. അപ്പം നമ്മുടെ aquarium ഇതാണ് കേട്ടോ. അക്വേറിയത്തിൽ നല്ല അടിപൊളി വാളകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇതുണ്ടോ വാളകൾ. നമുക്കിത് ഇതിൻ്റെ ഉള്ളിൽ Gopro ചെല്ലുമ്പോൾ എന്താണ് അവസ്ഥ എന്ന് നമുക്കൊന്ന് ഇട്ട് കാണിക്കാട്ടെ. അതുപോലെ നല്ല ഗോൾഡ് ഫിഷുകൾ, ഗോൾഡ് ഫിഷും വാളയും ഒരുമിച്ച് ജീവിക്കും കേട്ടോ, ഒരു കുഴപ്പമില്ല. ഈ വാളകൾക്കൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ വാളകൾ ഒരിക്കലും മറ്റു മീനുകളെ അറ്റാക്ക് ചെയ്യാനില്ല. നമ്മൾ കൊടുക്കുന്ന ഭക്ഷണം കഴിച്ച് സുഖമായിട്ട് ജീവിക്കുന്നല്ലാണ്ട് മറ്റു മീനുകളെ അറ്റാക്ക് ചെയ്യില്ല. കണ്ടോ ഗോൾഡ് ഫിഷുകൾ നടക്കണം കേട്ടോ. എന്നാ രസം നോക്കാം നിങ്ങളെ കാണാനായിട്ട്. അതുപോലെ ഇവിടെ ഒരു ഭീകരനായ ഒരു സാധനം കിടക്കുന്നുണ്ട് കേട്ടോ, നമ്മുടെ സക്കർ. ഇത് ഞാൻ അകത്ത് ക്യാമറ ഇടുമ്പോൾ ക്ലീനായിട്ട് കാണിക്കാം. സക്കർ കിടക്കണം കേട്ടോ. മൂന്ന് വർഷം മുന്നേ ഈ aquarium പണിത സമയത്ത് ഞങ്ങൾ വാങ്ങിക്കൊണ്ടുവന്ന ഒരു ചെറിയ സക്കർ മീനാണ് കേട്ടോ ഇത്. അതിനുശേഷം ഞങ്ങൾ മീനുകളൊക്കെ ആദ്യം ചത്തുപോയ സമയത്ത് ഈ സക്കറിനെ ഞങ്ങൾ ഒരു വലിയ കുളത്തിലേക്ക് മാറ്റി. മാറ്റിയ ശേഷം പിന്നീട് ഏകദേശം ഒരു വർഷം അത് ആ കുളത്തിൽ തന്നെ കിടന്നു. പിന്നീട് ഞങ്ങൾ അതിനെ എടുത്ത സമയത്ത് അത് വളരെ വലുതായി ഈ ഒരു സൈസിലേക്ക് എത്തിയിട്ട്.
ഇതിനകത്തെ ഒരു രസകരമായ ഒരു സംഭവം കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഈ മണി പ്ലാന്റ് നമുക്ക് വെള്ളമൊന്നും ഒഴിക്കാതെ ഈ ഈ അക്വേറിയത്തിന് തന്നെ ഇട്ട് വളർത്താൻ പറ്റും കേട്ടോ. അതിന് ചെറിയൊരു ഹുക്സ് കണ്ടത്, ഈ ഇതുപോലെ ഒരു ഹുക്സ് ഉണ്ടാക്കിയിട്ട് ഒരു ബോട്ടിലിന്റെ അകത്ത് ഈ മണി പ്ലാന്റ് പിടിപ്പിക്കുകയാണെങ്കിൽ സുഖമായിട്ട് ഇതിന്റെ വക്കത്ത് കണ്ട് ഇതിന്റെ എഡ്ജിൽ ഇങ്ങനെ തൂക്കിയിട്ടാൽ മതി. അപ്പൊ കറക്റ്റ് വെള്ളത്തിൽ മുട്ടി കിടക്കാൻ പാകത്തിനിട്ടാൽ നമുക്കൊരിക്കലും വെള്ളം ഒഴിക്കേണ്ട, മണി പ്ലാന്റ് നല്ല സമൃദ്ധമായിട്ട് വളരും. ഈ അക്വേറിയത്തിനൊരു ഭംഗിയാണ് കേട്ടോ. ഇതുണ്ടോ, ഈ രണ്ട് സൈഡിലും ഞാനിങ്ങനെ ഓർമ്മ ഇട്ടിട്ടുണ്ട്. നല്ല ബ്യൂട്ടിഫുൾ ആണ് അത് കാണാനായിട്ടോ. വെള്ളത്തിൽ നമ്മുടെ Gopro camera താത്തണമെങ്കിൽ ഞാനൊരു കവർ മേടിച്ചിട്ടുണ്ട് കേട്ടോ. ശരിക്കും എന്താണ് പ്ലാസ്റ്റിക്കിൻ്റെ ആണ്, നല്ല ക്വാളിറ്റി ഉള്ള പ്ലാസ്റ്റിക് കേട്ടോ. അങ്ങനത്തെ ഒരു കവർ മേടിച്ചിട്ടുണ്ട്. ഈ സാധനം ഉപയോഗിച്ചാണ് നമ്മളിപ്പോൾ ക്യാമറ വെള്ളത്തിലേക്ക് താത്താൻ പോകുന്നത് കേട്ടോ. ഇതില്ലാതെ തന്നെ താത്താൻ പറ്റും Gopro. പക്ഷെ ഞാൻ ഒരു റിസ്ക് എടുക്കണില്ല. ഒരു കവർ ഞാൻ മേടിച്ചിട്ടുണ്ട് വെള്ളത്തിലിടാനായിട്ട്. നമുക്കൊന്ന് ഇട്ട് നോക്കാം കേട്ടോ. Gopro ഓണാണ് കേട്ടോ. ചുവന്ന കൗണ്ടിങ് കാണാമല്ലോ നിങ്ങൾക്ക്. ഇതുണ്ടോ, വെള്ളത്തിലിട്ടു, ഒന്നും സംഭവിച്ചില്ല കേട്ടോ. എന്താ ക്ലാരിറ്റി നോക്കി, എൻ്റെ അമ്മയെ അടിപൊളിയാണ് കേട്ടോ. നോക്ക് എന്താ ഭംഗി നോക്കി കാഴ്ചകൾ. ഓയ്യോ കണ്ടോ. അപ്പോൾ ഈ വെള്ളത്തിനടിയിൽ മനോഹരമായ സീനുകൾ നമുക്ക് എടുക്കണമെങ്കിൽ ഇങ്ങനൊരു കവർ മേടിക്കുക, നമ്മുടെ Gopro അതിലിടുക. ഓ ഫണ്ടാസ്റ്റിക് ആണ്. ഇത് കണ്ടിട്ട് തന്നെ എന്താ രസം നോക്ക്.
ആ ഇപ്പൊ Gopro താഴെയാണ് കേട്ടോ, നമ്മുടെ വെള്ളത്തിന്റെ അടിയിലാണ്. ഇപ്പോഴും അവൻ കറക്റ്റായിട്ട് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മുടെ ക്യാമറ പതിനഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ടു കേട്ടോ. പതിനഞ്ച് മിനിറ്റ് നേരത്തെ എക്സ്പെരിമെന്റിന് ശേഷം നമുക്കൊന്ന് പൊക്കാം.
ക്യാമറ പൊക്കിക്കൊണ്ടാണ് ഇപ്പോഴും നല്ല ക്ലിയർ ആയിട്ട് അവൻ റെക്കോർഡ് ചെയ്യണ്ട കേട്ടോ. വെള്ളത്തിൽ കിടന്നതിന്റെ യാതൊരു പ്രശ്നങ്ങളും ക്യാമറയെ ബാധിച്ചിട്ടില്ല കേട്ടോ.
വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും നന്ദി കേട്ടോ. Bye bye.